എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിക്കുന്ന താരയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനായിട്ട് ചന്ദ്രസേന രൂപ ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ സരയുമായിട്ട് ഒന്നിച്ച് കിടന്നുറങ്ങണം, അവളെ ഒന്ന് കെട്ടിപ്പിടിക്കണം എന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണ് താരയുടെ. അങ്ങനെ ആ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാനായിട്ട് ചന്ദ്രസേനനും രൂപയും കൂടെ ചേർന്നിട്ട് വലിയ പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടത് കല്യാണിന്റെ അടുത്ത് വന്നിട്ട് വെല്ലുവിളിച്ചിട്ട് ഭാനുമതിയമ്മ ഇറങ്ങിപ്പോവാ. ഭാനുമതിയമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. തന്റെ മകൻ വന്നിട്ട് ജോലി ചോദിച്ചപ്പോ ഇവൾക്ക് വല്ലാത്ത വാല്. അതിന്റെ പേരില് രാഗി നേർച്ച നേർന്നിട്ടാ ഭാനുമതിയമ്മ ഇറങ്ങിപ്പോയത്. ഈ സമയം ദീപ പറഞ്ഞു, അതേ അമ്മ അങ്ങനെ വന്ന് പറഞ്ഞു വന്ന് മോള് കാര്യാക്കണ്ടെന്ന് പറയണ. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, ഏയ് എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല, എനിക്കറിയാവുന്ന കാര്യമല്ലേ അമ്മൂമ്മയുടെ കാര്യം. അമ്മൂമ്മ ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. കിരൺ പറഞ്ഞ ഇവർക്കൊരു ഉപകാരം ചെയ്ത് കൊടുക്കില്ലായിരുന്നു. ഉം അവരുടെ മകൻ ആശുപത്രി കിടന്നു കഴിഞ്ഞപ്പോ കാല കയ്യെ വീണ് പറഞ്ഞാ ഇപ്പൊ കണ്ടില്ലേ ചീത്തൻ പ്രാക്കുക നേർന്നിട്ട് പോയേക്കുന്ന കണ്ടില്ലേ. ഇത്ര ഉള്ള ഇവരുടെ സ്വഭാവം. ആ പൈസ കിട്ടുന്ന സമയത്ത് മാത്രം നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും. കാര്യം കാണാൻ വേണ്ടി എന്ത് പ്രവൃത്തി അവർ ചെയ്യും. കാര്യം കണ്ടു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് ഇപ്പൊ കണ്ടില്ലേ ഇപ്പൊ വന്ന് പറഞ്ഞിട്ട് പോയത്. ദീപ പറഞ്ഞു, ഇതേ സ്വഭാവം തന്നെയാ ഇവരുടെ മകനും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ജോലി കൊടുക്കണ്ടെന്ന് പറഞ്ഞേ. കല്യാണിക്ക് ഇനിയിപ്പം മനസ്സിൽ വെച്ചിട്ട് കൂടത്തുള്ള കൂടത്തില്ല, അതുകൊണ്ടും കൂടെ ഞാൻ പറഞ്ഞേന്ന് പറയണേ. കിരൺ പറഞ്ഞ ശരിയാ, അമ്മ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യാ. ഇവൾക്ക് ചിലപ്പോ ഇച്ചിരി കഴിയുമ്പം തോന്നും ജോലി കൊടുത്തേക്കാന്നൊക്കെ. അതുകൊണ്ടാ ഞാൻ ഇവളോട് മുൻപേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇമാതിരി കൂട്ടങ്ങളൊന്നും വീടിന്റെ മുറ്റത്ത് പോലും കയറ്റിയേക്കരുതെന്ന് പറഞ്ഞേക്കണേ. കല്യാണി പറഞ്ഞു, ഇനിയിപ്പം ഞാനെന്തായാലും ജോലിയൊന്നും കൊടുക്കാൻ പോകുന്നില്ല, ആ കാര്യത്തിൽ കിരണേട്ടനും അമ്മയ്ക്ക് ഒരു പേടി വേണ്ടെന്ന് പറയാം. ഈ സമയത്ത് പ്രകാശൻ നേരെ ചെന്ന് ബാലണ്ണന്റെ കടയിലേക്കായിരുന്നു. ബാലണ്ണൻ ഇങ്ങനെ അക്ഷമയോടുകൂടി കാത്തിരിക്കുമായിരുന്നു പ്രകാശനെ. ചോദിച്ചു, നീ എന്താ ഇത്രയും താമസിച്ചേ, നിന്നെ എത്ര സമയയുടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു പറയാ. അല്ല എന്താ അണ്ണ കാര്യം എന്താന്ന് ചോദിക്കാം. എടാ വലിയൊരു കോള് വന്നിട്ടുണ്ടെന്ന് പറയാം. കോൾ എന്താ? നിനക്ക് ഉപകാരപ്പെടുന്ന കാര്യം ആയതുകൊണ്ടാ. ഉപകാരപ്പെടുന്ന കാര്യം എന്താ? എടാ ഒരോട്ടം വിളിക്കാനായിട്ട് ഒരു സ്ത്രീ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. സ്ത്രീയോ? അതേടാ ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരു ഓട്ടം പോണം അത്രേ, അവർക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. അവർക്കിവിടെ ബിസിനസ് തുടങ്ങാനാ, ഇവരൊരു വീടൊക്കെ എടുത്തിട്ട് അവർക്കിവിടെ സെറ്റിൽ ആവാനായിട്ടൊക്കെയാ കുറച്ച് ബിസിനസ് തുടങ്ങാൻ. അപ്പൊ അവർക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് എപ്പോഴും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഒരു ഡ്രൈവറെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഡ്രൈവറെ അന്വേഷിച്ചു വന്നു. അപ്പം എന്നോട് ഇവിടെ വണ്ടി നന്നാക്കുമെന്നപ്പോ ചോദിച്ചു. അപ്പോഴാണ് ഞാൻ നിന്റെ കാര്യം ഓർത്തെ. പെട്ടെന്ന് ഞാൻ നിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അല്ലണ്ണ അത് സെറ്റാകുമോ? വല്ല നമുക്കിട്ട് പണി തരുന്നോളം പല ആൾക്കാർ വേണേ. ഏയ് കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നില്ലടാ, നല്ല ക്യാഷ് ടീമാന്ന് തോന്നേ, ഇഷ്ടം പോലെ പൂത്ത പണം ഉണ്ടെന്ന് തോന്നേ, കയ്യിലും കാതിലും കിടക്കുന്നിട്ട് എനിക്ക് അങ്ങനെയാ തോന്നേ. ഒരു പക്ഷെ ഇത് കിട്ടുവാണെങ്കിൽ നീ രക്ഷപ്പെട്ടു കൂടാ, നിനക്ക് പിന്നെ ഇനി ഒരിടത്തും ജോലി അന്വേഷിച്ച് പോകേണ്ട വരത്തില്ല എന്ന് പറയാ. പെട്ടെന്ന് പ്രകാശന്റെ മനസ്സിൽ കൂടെ നൂറ് നൂറ് ചിന്തകളൊക്കെ പോയത്. ഇപ്പൊ കല്യാണിന്റെ അടുത്ത് പോയി താണുകയാണ് അപേക്ഷിച്ചിട്ട് വന്നോളൂ. പ്രകാശൻ പറഞ്ഞു, ബാലണ്ണ ഈ ജോലിയെങ്കിൽ ഈ ജോലി ഇതെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. ഇപ്പൊ തന്നെ ജോലിക്ക് വേണ്ടി അലഞ്ഞു തിരിഞ്ഞിട്ട് വരുവാ, എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടിട്ട് വരുവാ. ഈ ഒരു ജോലി കിട്ടുവാണെങ്കിൽ എനിക്ക് എൻ്റെ അമ്മേനെ രക്ഷിക്കാൻ പറ്റും. പാവം എൻ്റെ അമ്മ ശാരിയുടെ സരുവിന്റെ വീട്ടിൽ പോയി കിടന്ന് പാത്രം കഴുകുക. അതിൽ നിന്നെങ്കിലും എൻ്റെ അമ്മയ്ക്കൊരു മോചനം കൊടുത്ത് എൻ്റെ അമ്മേനെ വീട്ടിലിരുത്താലോ, അത് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. മാത്രമല്ല വിക്രത്തിനെ ജയിലിൽ നിന്ന് ഇറക്കുകയും ചെയ്യണം. അതിൻ്റെ ഒരു വാശിയാണ്. ഈ ഒരു ജോലി കിട്ടുവാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, കുറച്ച് കഴിയുമ്പോൾ അവരിങ്ങോട്ട് വരുമെന്നാ പറഞ്ഞത്. നീ അവരുമായിട്ട് ഒന്ന് കണ്ട് സംസാരിച്ച് നോക്ക്, നിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്ക്. ഒരു പക്ഷേങ്കിൽ കിട്ടിയാല് ഒരു ജോലിയല്ലേ, പോയാലൊരു വാക്ക് വലിയ മുടക്കൊന്നുമില്ലല്ലോ. അവരന്വേഷിച്ചപ്പോൾ ഞാൻ നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാം. ശരിയെന്ന് പറയാം പ്രകാശം പറഞ്ഞു. പിന്നെ ഫോൺ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, ബാലന ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, നീ ഒന്ന് വിളിച്ചു നോക്കാൻ പറയുന്നുണ്ട്. ശരിയെന്ന് പറയാ. ഈ സമയത്ത് കല്യാണിയും പിന്നെ ചന്ദ്രസേനയും കൂടെ കൂടിയിട്ട് വീട്ടിലേക്ക് പോവായിരുന്നു. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്താണ് വഴിക്ക് വെച്ച് താരേനെ കാണുന്നത്. താരനെ കണ്ട ഉടനെ പെട്ടെന്ന് ചന്ദ്രസേനൻ വണ്ടി നിർത്തി. വണ്ടി നിർത്തി കഴിയുമ്പോൾ താരയോട് ചെങ്ങോട്ടാന്ന് ചോദിക്കണം. അപ്പൊ ഞാനിങ്ങനെ കല്യാണി കല്യാണിയല്ല സോറി സരുവിനെ കാണാൻ പോയിട്ട് വരുമോ, ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമോ എന്ന് പറയണം. ഇത് കേട്ടതും കല്യാണി ചോദിച്ചാല അവള് കാണാൻ സമ്മതിച്ചോ, അവൾ സംസാരിച്ചോ എന്ന് ചോദിക്കണം. പിന്നീട് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയാ. എന്തിനാ ആന്റി അങ്ങോട്ട് പോയത്? അവളുടെ മുന്നിൽ പോയി വെറുതെ നാണം കെടാന്നില്ലേ ഉള്ളൂ. അവൾ ഒരിക്കലും ആന്റിനെ അംഗീകരിക്കാൻ പോകുന്നില്ല. പിന്നെ വെറുതെ നാണം കെട്ടി തിരിച്ചു വരാം. ഈ സമയം ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞിട്ടില്ലേ താരെ, അവൾ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന്. കല്യാണി മോള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യ. അവൾക്ക് സ്വ പെറ്റമ്മനെ എതിരായിട്ടും തിരിച്ചറിയാനായിട്ട് പറ്റിയിട്ടില്ല. അവൾ ഇപ്പോഴും ശാരിയാ സ്വന്തം അമ്മയെന്നോർത്താ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ അതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശാരി മനസ്സിലാക്കി കഴിഞ്ഞെന്ന് പറയാ. പെട്ടെന്ന് താര ചോദിച്ചു, എന്ത്? അവളുടെ മോളല്ല എന്നുള്ള കാര്യം, താരയുടെ മോളാന്നുള്ള കാര്യം അവള് മനസ്സിലാക്കിയെന്ന് പറയാ. ഇത് കേട്ടതും താരയിലൊരു ഞെട്ടലുണ്ടായി. താര പെട്ടെന്ന് സത്യമാണോ ചന്ദ്രേട്ട ഈ പറയുന്നത്? സത്യമായിട്ടുള്ള കാര്യമാ. ശാരി ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ. പക്ഷെങ്കിൽ ശാരിക്ക് അവളെ വിട്ടുതരാൻ ഒരു മടി. അതുകൊണ്ട് മാത്രമാണ് അവള് ഈ തെറ്റുകളൊന്നും സമ്മതിക്കാതെ, അല്ലെങ്കിൽ അറിഞ്ഞതായിട്ട് ഭാവിക്കാതിരിക്കുന്നത്. താരം താരയല്ല സോറി സരിയ മോളാന്നുള്ള കാര്യം ശാരി അംഗീകരിക്കാത്തെന്ന് പറയാ. പെട്ടെന്ന് താരയുടെ കണ്ണിലൊരു സന്തോഷം മിന്നി പറഞ്ഞു. ഇനിയെങ്കിലും തനിക്ക് തന്റെ മോളെ ഒന്ന് കിട്ടൂലോ, ഒരു പക്ഷേ സരിയോ കാര്യങ്ങളൊക്കെ അറിയുവാണെങ്കിൽ തന്നെ അംഗീകരിക്കൂലോ എന്നൊരു ചിന്ത വന്നു. ഈ സമയത്ത് ചന്ദ്രസേനൻ പറഞ്ഞു, പിന്നെ ശാരി അറിഞ്ഞെന്നോർത്താൽ സരിയു അറിയണമെന്നില്ല. സരിയു അറിഞ്ഞാൽ പോലും ഒരിക്കലും നിന്നെ ഒരു മോ അമ്മയായിട്ട് കാണുമെന്ന് തോന്നില്ല. അതുകൊണ്ട് അങ്ങനത്തെ വലിയ വലിയ പ്രതീക്ഷകളൊന്നും വേണ്ടെന്ന് പറയാം. പെട്ടെന്ന് താര പറഞ്ഞു, ഏയ് അങ്ങനെ എനിക്ക് പ്രതീക്ഷകളൊന്നുമില്ല. പക്ഷേങ്കിൽ എനിക്ക് എൻ്റെ മോളുടെ അടുത്തൊന്ന് കിടക്കണം, ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല. ആ ആഗ്രഹമെങ്കിലും എന്നെ നടക്കണമെന്ന് പറയാം. അത് ആഗ്രഹമെങ്കിലും എന്നെ സാറൊന്ന് സാധിച്ചു തരണമെന്ന് പറയാം. പെട്ടെന്ന് ചന്ദ്രസേനൻ പറഞ്ഞു, ഇത് വല്ലാത്തൊരു ആഗ്രഹമായി പോയല്ലോ താരെ, ഇതെങ്ങനെയാ സാധിച്ചിരുന്നതെന്ന് ചോദിക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്തായാലും ഒരു പോംവഴിയുണ്ടോന്ന് നോക്കാം. പിന്നെ ഇമാതിരി ആഗ്രഹം പറഞ്ഞ് വീണ്ടും വന്നേക്കരുതെന്ന് പറയണ. ഇല്ല സാറേ എന്ന് പറഞ്ഞിട്ട് താര അങ്ങോട്ട് പോവാ. ഈ സമയം സരയു ചോദിച്ചു, അല്ലച്ചാ അച്ഛൻ എന്താ പ്ലാൻ ചെയ്തേക്കുന്നേ? അവൾ അടുക്കും തോന്നുന്നുണ്ടോ അച്ഛന്? അതൊക്കെ എനിക്കറിയാം മോളെ, അടുക്കൂലെന്നറിയാം. പക്ഷെ എങ്ങനെയാ താരയുടെ മുഖത്ത് നോക്കി അത് പറയണേ?
ശരി എന്നും പറഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം രൂപ ഉണ്ടായിരുന്നു അവിടെ. രൂപ ചോദിച്ചു, എന്താ രണ്ടുപേരുടെ മുഖത്ത് എന്താ വല്ലാത്തൊരു മ്ലാനത നിൽക്കുക? ഏ ഒന്നുമില്ലാന്ന് പറയണേ. പിന്നീട് ചന്ദ്രസേനൻ പറഞ്ഞു വഴിക്ക് വെച്ച് താരനെ കണ്ട കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, അതേ എനിക്ക് തോന്നുന്നില്ല, ഇപ്പൊ എന്താണെങ്കിലും ശാരി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട് എന്റെ ഏട്ടത്തി എന്ന് പറയുന്നത്. പക്ഷേ എങ്കില് അവരൊരു കാരണവശാലും സരയുവിനെ വിട്ടുകൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പം മോളാന്നും പറഞ്ഞ് താര ചെന്നാൽ പോലും അവരെ അംഗീകരിക്കാനും പോകുന്നില്ല. സരയുവിനാണെങ്കിൽ താരനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എപ്പോഴും അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് വരുക. ഒരുപക്ഷെ അമ്മയാന്ന് അറിഞ്ഞാൽ പോലും അവൾക്ക് വെറുപ്പായിരിക്കും താരയോട്. അമ്മേന്ന് വിളിക്കാൻ പോലും അവൾ ഒരിക്കലും ഇഷ്ടപ്പെടില്ല താരേനെ അങ്ങനെ വിളിക്കാനായിട്ട്. അതുകൊണ്ട് ആ ഒരു ഇത് ഒരിക്കലും അവളെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല അമ്മയായിട്ട് അവളെ അംഗീകരിക്കണ്ട, അങ്ങനെ ഒന്നും വേണ്ട. പക്ഷെ ഒരു ഒരു രാത്രിയെങ്കിലും അവളെ കെട്ടിപ്പിടിച്ച് കിടക്കാനായിട്ട് താരയ്ക്ക് പറ്റണമെന്ന് പറയാം. അല്ല ചന്ദ്രേട്ടാ, അതെങ്ങനെയാ? അങ്ങനെ നടക്കണം. അവൾ എന്നോടൊരു ആഗ്രഹം പറഞ്ഞു, പക്ഷെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. ഒരമ്മയുടെ ആഗ്രഹമല്ലേ, ഇതെങ്കിലും സാധിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ എന്ന് പറയാ. രൂപണം ശരിയാ, ചന്ദ്രേട്ടൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാ, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സരി ഏഴായാലൊക്കെ തടുക്കുന്നു ചന്ദ്രേട്ടൻ തോന്നുന്നുണ്ടോ നിൽക്കുക. അതൊക്കെ ശരിയാ രൂപേ, പക്ഷെ എങ്ങനെയല്ലോ സാധിപ്പിച്ചെടുത്താൽ പറ്റുള്ളൂ പറയാ. കല്യാണി പറഞ്ഞു, എനിക്കൊരു മനസ്സിലൊരു ഐഡിയ തോന്നുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് രൂപ എന്താ മോളെ കാര്യം എന്താ? ഇപ്പോഴാണെങ്കിൽ രാഹുൽ എന്ന് പറയുന്ന ആ ദുഷ്ടമുണ്ടല്ലോ, അങ്ങേര് ഹോസ്പിറ്റലല്ലേ, മിക്കവാറും ശാരിയാൻ്റെ ഹോസ്പിറ്റലായിരിക്കും. അങ്ങനെയാണെങ്കിൽ സരയു തന്നെയല്ലേ അവിടെ കാണത്തുള്ളൂ. ഒരു പക്ഷെ അവളെ ഇങ്ങോട്ട് വിളിക്കുവാണെങ്കിൽ, അമ്മയുടെ അടുത്തേക്ക് വിളിക്കുവാണെങ്കിൽ അവൾ ഇവിടെ വരും. അങ്ങനെ വരുവാണെങ്കിൽ മിക്കവാറും അവളെ ഒരു ദിവസമൊക്കെ നിൽക്കാൻ പറയുകയാണെങ്കിൽ ഇവിടെ നിൽക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ചന്ദ്രസേനൻ പറയാം, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷെ അത് എത്രമാത്രം സക്സസ് ആവുമെന്ന് അറിയത്തില്ലോ. താര ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? അല്ല, താരാൻ്റെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലാ അല്ലേ പ്രശ്നമുള്ളൂ, അങ്ങനെ അറിഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. ഇപ്പൊ അറിയണ്ട, അവള് വരട്ടെ, അവളെ കെട്ടിപ്പിടിച്ച് കിടക്കണം എന്നുള്ള താരാൻ്റെ ഏറ്റവും ആഗ്രഹം, അത് നമുക്ക് സാധിച്ചു കൊടുക്കാൻ നോക്കാന്ന് പറയണം. അങ്ങനെ തന്നെ മനസ്സിലുള്ള ഐഡിയകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ രൂപയ്ക്ക് സേനയും ഒക്കെ അത് ബോധ്യമായി. പിന്നീട് അവരങ്ങനെ വലിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കുവാണ്. പിന്നീട് നമ്മൾ കാണിക്കുന്ന മറ്റ് നമ്മൾ കാണാൻ പോകുന്ന മറ്റൊരു വിശേഷം, സരുവിനെ കെട്ടിപ്പിടിച്ച് താര കിടക്കുന്നുണ്ട്. അതൊരു പക്ഷേ രൂപയുടെ വീട്ടിൽ വെച്ചായിരിക്കും. രൂപ ചന്ദ്രസേനും എല്ലാം ചേർന്നൊരുക്കിയ നാടകത്തിൽ വീണു പോയതായിരിക്കും സരയു. അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന താരേനെ കാണിക്കുന്നുണ്ട്. താരയുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ സഫലമാകുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ചന്ദ്രസേനൻ ആ സ്ത്രീയുമായിട്ട് കണ്ടുമുട്ടുവാണ്. ഇനിയിപ്പോ ആരാ എന്താണെന്ന് അറിയത്തില്ല. കുറെ ദിവസമായി, ഒരാഴ്ചയോളമായി ഇന്ന് സ്ത്രീ ആ അവരെ കാണിക്കും നാളെ കാണിക്കുന്നൊക്കെ പറഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ ഇതുവരെയായിട്ടും കാണിച്ചിട്ടൊന്നുമില്ല. ഒരുപക്ഷെ മിക്കവാറും നാളെ ആയിരിക്കും അവരുടെ മുഖം വ്യക്തമാകുന്നത്. അവരാരാ, എന്തിനു വന്നു? ഇനിയിപ്പോ കിരണിനെ കല്യാണിയും തകർക്കാനാണോ അതോ പ്രകാശിനിട്ടുള്ള പണിയായിട്ടാണോ അവർ വന്നതെന്നറിയത്തില്ല. കുറെ ദിവസമായി ഇങ്ങനെ പ്രകാശിനെ ഫോളോ ചെയ്യുന്നുണ്ട് അവര്. പ്രകാശൻ പോകുന്ന വഴികളിലെ കൂടെ എല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കൂടെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.